എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമുക്ക് കുറച്ച് വിൽപ്പന പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. നേരെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ വീഡിയോയുടെ ലെങ്ത്ത് കുറച്ച് കൂട്ടിയിട്ടുണ്ട്. അത് പലരും കമൻറ്റായി അറിയിച്ചുകൊണ്ട് മാത്രമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നില്ല, പത്ത് സെക്കൻഡൊക്കെ വിടുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു. അതുകൊണ്ട് വീഡിയോൻ്റെ ലെങ്ത്ത് ശകലം കൂട്ടിയിട്ടുണ്ട്. താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് അടിച്ച് കാണാം. ഓക്കെ.
ഒറിജിനൽ ജമ്നാപ്യാരി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത ഒരു ടോപ്പ് ക്വാളിറ്റി ജമ്നാപ്യാരി ക്രോസ് പതിനാല് മാസം ആയ പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. വില ഫിക്സഡ് റേറ്റ്. ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനക്ക്. പതിനാല് മാസം പ്രായമാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒറിജിനൽ സിരോഹിയുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു സെറാബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. പതിനൊന്ന് മാസം പ്രായം. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആറുമാസം പ്രായമായ ഒരു എച്ച് ബി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി.
ഒരു കുട്ടികളെ പിരിച്ച ക്രോസ് ബീഡ് പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂന്ന് അഞ്ഞൂറ്. സ്ഥലം എടവണ്ണ. ഒരു ഒൻപത് മാസം പ്രായമായ എച്ച് ബി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം കായംകുളം. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ അമ്മയില്ലാത്ത രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഇത് ഒന്നര മാസം പ്രായം, ഒന്ന് പെണ്ണാട്, മറ്റേത് മുട്ടനാടുംകുട്ടി. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി അയ്യായിരം രൂപ. സ്ഥലം കായംകുളം. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി കടിഞ്ഞൂലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പതിനാലായിരം രൂപ. സ്ഥലം കായംകുളം. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
വളർത്താൻ അനുയോജ്യമായ നല്ല മൊഞ്ചുള്ള ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒന്ന് കുട്ടികൾ, ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇത് വില ചോദിക്കുന്നത് മൂന്നും കൂടി പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. രണ്ട് മലബാറി പെടക്കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി മൂന്ന് എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ.
ഒരു കാങ്കയം കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം മഞ്ചേരി.
ഈ ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഒരു വലിയ കരോളി ക്രോസ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ഉഷാറുള്ള കുട്ടികളാണെന്ന് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഏകദേശം മുപ്പത്തെട്ട് കിലോ ബോഡി വെയ്റ്റ് വരുന്ന ഒരു മുട്ടനാട് വിൽപ്പനക്ക് ഈ വെള്ള കളറിൽ കാണുന്നതാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്.
ഒരു കനോഡിയൻ പിഗ്മി ക്രോസ് ആട് വിൽപ്പനക്ക്. ഇത് രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. രണ്ട് മാസം കൺഫേം ചെന എന്നാണ് അവർ പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ആറായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ.
ഒരു രണ്ട് വയസ്സ് പ്രായമായ ഒരു ഫീമെയിൽ പേർഷ്യൻ ക്യാറ്റ് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടായിരം രൂപ. ഒരു പ്രസവം കഴിഞ്ഞു രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ.
ഒരു ഫാമിലെ ആടുകളെ മൊത്തം വിറ്റ് ഒഴിവാക്കുന്നു. ഇത് ആടുകൾ മൊത്തം പതിനാലെണ്ണമാണ്. അതിൽ നാല് മുട്ടന്മാരും ബാക്കി പത്തെണ്ണം പെണ്ണാടുകളും കുട്ടികളും കൂടിയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എല്ലാം കൂടി ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം കർണാടകയിലെ കുടക് കൂർഗ്.
കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തായാലൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഒരു പത്ത് മാസം പ്രായമായ H F പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറം. ഒരു വലിയ ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ രണ്ട് മാസത്തോളം പ്രായമായ രണ്ട് ടോപ്പ് ക്വാളിറ്റി ബീറ്റൽ ക്രോസ് പെൺ പടക്കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ഹീറ്റായി തുടങ്ങിയ ഒരു എട്ട് മാസം പ്രായമായ ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. പത്ത് മാസം പ്രായമായ ഒരു Hyderabadi cross black and white ആട്ടിൻകുട്ടി വിൽപ്പനക്ക് ഇപ്പോൾ ഹീറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു നാല് മാസം നിറച്ചനയുള്ള ഒരു ഒറിജിനൽ മലബാരി വൈറ്റ് വിൽപ്പനക്ക്. അകിടല്ല, അകിട് അതുപോലെ തന്നെ കുളമ്പെല്ലാം വൈറ്റാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു മലബാരി നാല് മാസം നിറച്ചനയുള്ള ഒരു കടിഞ്ഞൂലാട് വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് പതിനൊന്നായിരത്തി നാനൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.